Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദു ആചാരപ്രകാരമുള്ള കാര്യങ്ങളാണ് ഈ ആചാര്യ TV-യിൽ ഞാൻ പറയുന്നത്. ഇന്ന് പറയുന്ന ഒരു പ്രത്യേക വിഷയമാണ് ഹിന്ദു ആചാരപ്രകാരം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രത്യേക വിഷയമാണ് ഈ എപ്പിസോഡിൽ ഞാനിവിടെ പറയുന്നത്. ഗ്രഹണ സമയത്ത് നട അടക്കാത്ത ഒരു ക്ഷേത്രം. ഗ്രഹണ സമയത്ത് നട അടക്കാത്ത ക്ഷേത്രം. ഗ്രഹണം പലതുണ്ട്. സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, രാഹുഗ്രഹണം, കേതുഗ്രഹണം, ഇല്ലേ? അങ്ങനെ പല വിധത്തിലുള്ള ഗ്രഹണങ്ങളുണ്ട്. ആ സമയത്തൊക്കെ ഈ ക്ഷേത്ര നട അടച്ചിടും. ക്ഷേത്രത്തിൽ ആ സമയത്ത് ഒരു പരിപാടി നടക്കില്ല. ക്ഷേത്ര നട അന്നേരം അടച്ചിടും. അവിടെ ക്ഷേത്രപ്രവേശനം ഉണ്ടാവില്ല ആ സമയത്ത്. ഗ്രഹണ സമയത്ത് നട അടക്കാത്ത ഒരു ക്ഷേത്രത്തെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ജ്യോതിഷ ശാസ്ത്രപ്രകാരം ഗ്രഹണ സമയത്ത് ക്ഷേത്ര നടകൾ അടച്ചിടും. ഗ്രഹണം കഴിഞ്ഞേ വീണ്ടും നട തുറക്കാവൂ എന്ന് അതിൽ ചില കാര്യങ്ങളുണ്ട്. ജ്യോതിഷ ശാസ്ത്രപ്രകാരം ഗ്രഹണ സമയത്ത് ക്ഷേത്ര നടകൾ അടച്ചിടും, ഗ്രഹണം കഴിഞ്ഞ് വീണ്ടും തുറക്കൂ. എന്നാൽ ഇതിന് വിപരീതമായി ഗ്രഹണ സമയത്ത് നടയടക്കാത്ത ക്ഷേത്രം ഒന്നേയുള്ളൂ. അത് കോട്ടയത്തെ തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഒരു ക്ഷേത്രം മാത്രം നട തുറന്നിരിക്കും, അവിടെ നട അടയ്ക്കില്ല. അത് ഏത് ക്ഷേത്രമാണ്? അത് കോട്ടയത്തെ തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം. ആ കോട്ടയത്തെ തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഗ്രഹണ സമയത്ത് നട അടയ്ക്കില്ല എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ അങ്ങനെയാണ്. ആ ക്ഷേത്രത്തെ പറ്റി പല വിശേഷങ്ങളുണ്ട്. അതിൽ ഒരു വിശേഷമാണ് ഈ ഗ്രഹണ സമയത്ത് ആ ക്ഷേത്രത്തിൽ നട അടയ്ക്കില്ല എന്നുള്ളത്. ഈ ക്ഷേത്രത്തിന് ഇനിയും പ്രത്യേകതയുണ്ട്. ലോകത്തിലാദ്യമായി വെളുപ്പിന് 2 മണിക്കാണ് ഈ ക്ഷേത്രത്തിൽ നട തുറക്കുന്നത്. ഇനിയും പ്രത്യേകതയുണ്ട് ഈ ക്ഷേത്രത്തിന്. വെളുപ്പിന് 2 മണിക്ക് നട തുറക്കുന്ന ക്ഷേത്രമുണ്ടാ എവിടെയെങ്കിലും ഉണ്ട്? കേരളത്തിലെ കാര്യമുണ്ട് ഞാൻ പറഞ്ഞത്, പുറത്ത് ഉള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. കേരളത്തിൽ 2 മണിക്കൊക്കെ നട തുറക്കുന്നത് ക്ഷേത്രം ഇല്ല. എന്നാൽ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ലോകത്തിലെ ആദ്യമായി വെളുപ്പിന് 2 മണിക്ക് തുറക്കുന്നൊരു ക്ഷേത്രം ഈ ക്ഷേത്രമാണ്, കോട്ടയം തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ ക്ഷേത്ര നട തുറക്കുന്നത് വിഷ്ണുമംഗലം സ്വാമിയാരാണ്.
ഈ ക്ഷേത്ര നട തുറക്കുന്നത്. ഈ വിഷ്ണുമംഗലം സ്വാമിയാരാണ് ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് വിഷ്ണുമംഗലം സ്വാമിയാരാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. 2 മണിക്ക് ക്ഷേത്രനട തുറക്കാൻ മേൽശാന്തിക്ക് കഴിയാതെ വന്നാൽ വാതിൽ പൊളിച്ച് അകത്ത് കയറുവാൻ ഒരു കോടാലിയും മേൽശാന്തിയെ ഏൽപ്പിക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നു. അതൊരു വിശേഷമാണത്, ഇല്ലേ? 2 മണിക്ക് അവിടെ നട തുറന്നിരിക്കണം. 2 മണിക്ക് തിരുവാർപ്പ് ക്ഷേത്രത്തിലെ കൃഷ്ണന്റെ നട തുറന്നിരിക്കണം. അങ്ങനെ തുറക്കാൻ സാധിക്കാതെ മേൽശാന്തിക്ക് വന്നാൽ ആ വാതില്, ക്ഷേത്രവാതില് പൊളിച്ച് ശ്രീകോവിലിൻ്റെ അകത്ത് കയറി പൂജകൾ തുടങ്ങിയിരിക്കണം. അതിനുവേണ്ടി തടസ്സങ്ങളുണ്ടായാൽ വാതില് വെട്ടിപ്പൊളിച്ച് അകത്ത് കയറാൻ മേൽശാന്തിയെ ഒരു കോടാലി ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഞാൻ അറിഞ്ഞിട്ടുള്ള ചില വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇത് ഞാനിവിടെ പറയുന്നത്. ഞാൻ കോട്ടയം തിരുവാർപ്പ് ക്ഷേത്രത്തിൽ പോയിട്ടില്ല കേട്ടോ. എന്നാൽ പലരിൽ നിന്നും പല കാര്യങ്ങളിലൂടെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഇത് സൂചിപ്പിക്കുന്നത്. ഇവിടുത്തെ നിവേദ്യത്തിന് പ്രത്യേകതയുണ്ട്. അഭിഷേകത്തിന് മുൻപ് തന്നെ ഭഗവാന് നിവേദ്യം വെക്കണം. ഇവിടെ അഭിഷേകത്തിന് മുമ്പ് തന്നെ ഭഗവാന് നിവേദ്യം വെക്കണമെന്നാണ് പറയണത്. സാധാരണ എല്ലായിടത്തും അഭിഷേകം കഴിഞ്ഞാണ് നിവേദ്യം വെക്കണത്. ഇത് ഫസ്റ്റിൽ തന്നെ വെക്കണമെന്ന് പറയണത്. കംസവധം കഴിഞ്ഞു വന്ന ഭഗവാൻ വളരെ വിശന്നിരിക്കുന്ന ഭാവമാണ് പ്രതിഷ്ഠയ്ക്കുള്ളത്. അതുകൊണ്ടാണ് നിവേദ്യം നേരത്തെ വയ്ക്കുന്നത്. നിവേദ്യം ഒരു പ്രത്യേക കൂട്ടുപായസമാണ് നിവേദ്യമായി ഭഗവാന് സമർപ്പിക്കുന്നത്. അപ്പൊ അവിടെ ഭഗവാന് നേരത്തെ നിവേദ്യം വെക്കുന്നതിന്റെ കാരണം എന്താണ്? ആ പ്രതിഷ്ഠയുടെ ഭാവം അതാണ്. അതായത് കംസവധം കഴിഞ്ഞു വരുന്ന കൃഷ്ണന്റെ ഭാവമാണ് അവിടെ ആ പ്രതിഷ്ഠക്കുള്ളത്. അപ്പൊ ഭഗവാൻ നല്ല വിശന്നിരിക്കുന്ന സമയമാണ്. അപ്പൊ വിശന്നിരിക്കുന്ന ആ സമയത്ത് ഭഗവാന് നേരത്തെ ഭക്ഷണം കൊടുക്കണം, നിവേദ്യം കൊടുക്കണം. അതിനു വേണ്ടിയാണ് അഭിഷേകത്തിന് മുമ്പ് തന്നെ ഭഗവാന് നിവേദ്യം സമർപ്പിക്കുന്നത്. പറഞ്ഞും കേട്ടും വായിച്ചുമുള്ള അറിവാണ് ഞാനിവിടെ പറയുന്നത്. അമ്പലത്തെപ്പറ്റി പറഞ്ഞും കേട്ടും ഹിന്ദു ആചാരപ്രകാരമുള്ള പല സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് അറിഞ്ഞും വായിച്ചും ഉള്ള അറിവാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവച്ചത്. എന്തെങ്കിലും ഇതിൽ തെറ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, കാരണം എൻ്റെ അറിവിൽപ്പെട്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പം ലോകത്ത് ഗ്രഹണ സമയത്ത് നട അടക്കാത്ത ഒരു ക്ഷേത്രം കോട്ടയം തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഈ വിഷയം ഞാനിവിടെ പറഞ്ഞുകൊണ്ട് എൻ്റെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.